നന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അസംബ്ലീസ് ഓഫ് ഗോഡ് പിന്നെ ഇവിടെ ഈ ഏരിയ കൃപാസനം ദ മിഷൻ പിന്നെ വേറെ ഫുൾ പിന്നെ ഈ ഏരിയയിലുള്ളത് ഏരിയ ഞങ്ങളുടെ ഏരിയയിലുള്ളത് ഞാൻ പറയാം ഈ ഏരിയയിലുള്ളത് ഏരിയ അകത്ത് കർത്താവില്ല പിന്നെ എലി

ഇപ്പൊ ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ ആദരണീയ കർത്തദാസമ്മ എഴുന്നേറ്റ് കൈ തന്നു എഴുന്നേ കണ്ടെന്നാലും കൈ തന്ന അവർ ബഹുമാനിച്ചതാണ് ചിലയിടങ്ങളിൽ ചെന്ന ഫാസ്റ്റർമാര് തമ്മിൽ മിണ്ടുകാലല്ലോ കൂട്ടരും പ്രസംഗിക്കുന്ന വിഷയം അകാപേ എന്ന് പറഞ്ഞ ഏ അടുത്തടുത്തിരിക്കുക മിണ്ടുകാല വിഷയം ആകപ്പേയാ അതാണ് ആകപ്പേ സബ്ജക്ട് അകപ്പേ പിന്നെ വിളിക്ക യോഗം കഴിഞ്ഞ് വിളിക്കാന്ന് പറയാം കഴിഞ്ഞ് പറയാന്ന് കർത്താവ് സഭയ്ക്കകത്ത് വേണമെങ്കിൽ ആദ്യ സ്നേഹം ഉണ്ടായിരിക്കണം രണ്ട് വിശ്വാസി തമ്മിൽ ആദ്യ സ്നേഹം ഉണ്ടായിരിക്കണം സഭയോട് ആദിമ ഉണ്ടായിരിക്കണം ശുശ്രൂഷകരോടും ശുശ്രൂഷകരും വിശ്വാസികളോടും ആദ്യ സ്നേഹം ഉണ്ടായിരിക്കണം സ്തോത്രം ആദ്യ സ്നേഹമില്ലെങ്കിൽ കർത്താവ് ആകത്ത് നിൽക്കത്തില്ല വെളിയില്ല നിന്റെ ആദ്യ സ്നേഹം വിട്ടുപോയെന്നൊരു കുറവു കർത്തൻ കാണുന്നല്ലോ ലൗകിക സുഖങ്ങളിലും ശാശ്വതമല്ല എന്ന് താതനരുളിടുന്നു ും ശാശ്വതമല്ല എന്ന് താതനരുളിണ ചില്ലർ നിന്നയ്ക്കും പോലെ കർത്തനൂടെ വരവ് ഒട്ടും താമസത്തിൽ ശ്രദ്ധിക്ക് സഭയ്ക്ക് വെളിയിൽ നിന്ന് മുട്ടുക വെളിയിൽ പോകാൻ ഒരു കാരണം ആദ്യ സ്നേഹം നഷ്ടപ്പെടും ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടത് കൊണ്ട് കർത്താവ് സഭയ്ക്കകത്ത് ഇല്ല പല സഭയ്ക്കും ബോർഡ് ഉള്ളൂ യേശു അകത്തില്ല കാരണം ആദ്യ സ്നേഹമില്ല രണ്ട് വിശ്വാസി തമ്മിൽ കണ്ടാൻ വേണ്ടി ഈ വലിയ വലിയ ചർച്ചയിലൊക്കെ നിങ്ങൾ ആരൊക്കെയാ വരുന്നെന്ന് പോലും അറിയാൻ മേല അറിയത്തില്ല ചെലവിക്കും നിങ്ങളെവിടാ കൂടുന്നത് ഞങ്ങൾ ഇന്നെടുത്താ അയ്യോ ഞങ്ങളും അവിടാ നിങ്ങൾ എത്ര നാൾ കൊണ്ട് അവിടെ കൂടുക ഞങ്ങൾ എട്ട് കൊല്ലമായിട്ട് അവിടെ നിങ്ങളോ ഞങ്ങൾ പതിമൂന്ന് കൊല്ലമായിട്ട് പക്ഷെ തമ്മിൽ അറിയാൻ മേല എന്തിനാളല്ലാം കൂടെ കൂടി ഓളം ഉണ്ടാക്കുന്നത് അഞ്ചു പേരെ ഉള്ളെങ്കിലും അടുത്തറിഞ്ഞ് സ്നേഹിക്കുന്നതായി ഏറ്റവും ശ്രേഷ്ഠം സ്തോത്രം ഒരു വീട്ടിൽ പെട്ടവർക്ക് അന്യോന്യം മിണ്ടാനും മേലെ സ്നേഹിക്കാനും മേലെ എങ്ങനെ ആ വീട്ടിൽ താമസിക്കും സ്തോത്രം ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു ഇന്ന് രാത്രി ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വന്നാൽ യേശു അകത്ത് കാണും ഒത്തിരി കാര്യങ്ങൾ അവിടെ നിന്ന് പറയേണ്ടതുണ്ട് സമയത്തെ ഭയപ്പെടുന്നത് കൊണ്ടും നാളെ രാത്രി യോഗം ഉള്ളത് കൊണ്ടും പിന്നെ വേറൊരു ശബ്ദം ഇങ്ങനെ വല്ലാതാകുന്നത് കൊണ്ടും അധികം പറയുന്നില്ല അപ്പൊ ശ്രദ്ധിക്കുക യേശുക്രിസ്തു സഭയ്ക്ക് അകത്ത് വേണം അകത്ത് വരണമെങ്കിൽ ദൈവസഭ ആദ്യമ സ്നേഹത്തിൽ നിലനിൽക്കണം സഭയ്ക്ക് പുറത്ത് പോകാൻ കാര്യം അവിടെ എഴുതിയിട്ടുണ്ട് പിന്നെ അധ്യായം പഠിച്ചു വരുമ്പോൾ നിക്കലോവിയ ഉപദേശക്കാരി സഭയ്ക്കകത്ത് കയറി നിക്കലോവിയ ഉപദേശം എന്തുവായി നിക്കലോവിയ ഉപദേശം നിങ്ങൾ ആ വെളിപ്പാട് പുസ്തകം അതിന്റെ രണ്ടാം അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് വാക്യം അതിലെ പതിനഞ്ചാമത്തെ വാക്യം വായിച്ചേ ആ പതിനാലാമത്തെ വാക്യം പതിനാലും പതിനഞ്ചും ആസിത്തരം പണുവും ഏതുവാന ഇടറല്ല ഇസ്ലമേൽ പുത്രർ മുൻപോ മുൻപാ പോടുംപടി പാലാ എപവനുക്ക് പോതെ ചെയ്ത പ്രേയമുടിയ പോതകത്തെ കൈ കൊള്ളുകവർ ഉന്നിടത്തിൽ ഉണ്ട് അപ്പടിയേ നിക്കോലായ് മതസ്ഥരുടെ പോതകത്തെ കൈ കൊള്ളുകവളും ഉന്നിടത്തിൽ ഉണ്ട് അതേ നാ വെറുക്കേന അപ്പൊ അവിടെ ഈ പതിനാല് പതിനഞ്ച് ബാക്കിയ രണ്ട് കാര്യമാണ് ഒന്ന് ബിലിയാമിന്റെ ഉപദേശം രണ്ട് നിക്കലോവിയ ഉപദേശം ഉപദേശം ഈ രണ്ട് സഭയ്ക്കകത്ത് കേറി ഈ രണ്ട് ഉപദേശം സഭയ്ക്കകത്ത് കേറിയത് കൊണ്ട് കർത്താവ് സഭയ്ക്കകത്തില്ല കൗൺസില് കൂടുന്നുണ്ട് സഭയ്ക്ക് സെക്രട്ടറി ഉണ്ട് സഭയ്ക്ക് ട്രഷറുണ്ട് സഭയ്ക്ക് കമ്മിറ്റി ഉണ്ട് പക്ഷേ സഭയ്ക്കകത്ത് കർത്താവ് മാത്രം പത്ത് മണിയാകുമ്പോ കമ്മിറ്റിക്കാരി വന്നു സെക്രട്ടറി വന്നു പാസ്റ്ററും ഉണ്ട് കൗൺസിൽ മെമ്പേഴ്സും ഉണ്ട് പക്ഷെ സഭയ്ക്കകത്ത് കർത്താവ് ഞാന് ഒരഞ്ചു മിനിറ്റുകൂടെ പറഞ്ഞോട്ടെ ചൂടെ സംസാരിച്ചോട്ടെ അല്ല നിങ്ങൾക്കൊരു താല്പര്യം ഇല്ലാതിരിക്കുന്നു സ്തോത്രം പോകാൻ പോകാൻ ഒന്നാമത്തെ കാര്യം കാര്യം നഷ്ടപ്പെട്ടു ബിലിയാമിന്റെ ഉപദേശവും പിടിച്ചിരിക്കുന്നവർ ഇപ്പോൾ സഭയ്ക്കകത്തുണ്ട് ഉപദേശം അത് ഒത്തിരി പറയാനുണ്ട് ബിലിയാമിന്റെ ഉപദേശം വന്ന് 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 ബിലിയാം ശബിക്കാനായിട്ട് വന്നതാണ് പക്ഷെ അനുഗ്രഹത്തിന്റെ വജസ ആ വായിക്കൊടുത്തത് ആ ഭാഗമൊക്കെ നിങ്ങൾക്കറിയാതുകൊണ്ട് വിവരിക്കണ്ട ഒടുവിൽ പുള്ളി പോകാൻ നേരത്തെ ഒരു പൂള് വെച്ചു പോയി ഇവര് വേർപാടും വിശുദ്ധിയും കാത്തു നിൽക്കുന്നവരാ വേർപാടും വിശുദ്ധിയും നശിപ്പിച്ചാൽ മതി അതാ ബലിയാമൻ്റെ ഉപദേശം അതുകൊണ്ട് ആ നൂറ്റിയാറാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഒരു പ്രയോഗം കിടപ്പൊട്ട് വായിച്ചേ സങ്കീർത്തനം നൂറ്റി ആറിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം ആ താളിഞ്ഞോട്ട് മറിക്കുമ്പോൾ ഇടത്ത വശത്ത് ഏറ്റവും മേള് പഴയ വൈബളില് നൂറ്റിയാറിന്റെ ഇരുപത്തിയെട്ട് അവൻ ഇരുളു ദേശത്തെ ഇരുട്ടാക്കി അത് അത് ഇരുട്ടാകും ഇരുപത്തിയെട്ട് അനന്തരം അവർ ബാൽപ്രയോറിനോട് ചേർന്നു പ്രേതങ്ങൾക്ക് ബലികളെ തിന്നു അനന്തരം അവർ ബാൽപ്രയോറിനോട് ചേർന്ന് പ്രേതങ്ങൾക്ക് ബലി പ്രേതങ്ങൾക്കുള്ള സ്തോത്രം എന്ന് പറഞ്ഞ ബയോറിന്റെ മകനാക്കുന്ന ബിലയാം അതാണ് ബാൽപയോർ ബാൽപയോറിനോട് ചേർന്നു എന്ന് പറഞ്ഞാൽ ബിലയാമന്റെ ഉപദേശത്തോട് ചേർന്നു എന്ന് പറഞ്ഞാൽ ബിലയാമൻ്റെ ഒരു ഉപദേശം അന്യജാതിന് കല്യാണം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമെന്നും ഇല്ല അന്യജാതി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആമേ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആന്മനമനം പ്രാപിച്ച് തിരുമേശി എടുക്കുന്ന ദൈവ പൈതൽ ആവിധ അനുഭവത്തിലുള്ള വ്യക്തിയുമായിട്ട് ബന്ധുത കൂടാവും അല്ലാതെ പഠിക്കാൻ പോയപ്പോൾ അവിടെ കണ്ണും കയ്യും കാണിച്ചേ അല്ലെ ജോലി സ്ഥലത്ത് ചെന്നപ്പോ അവിടെ വെച്ച് കണ്ണും കയ്യും കാണിച്ചേ ഇണക്കിക്കൊണ്ട് വന്നൊരു ബന്ധം കൂടാൻ വേദപുസ്തകം അനുശാസിക്കുന്നില്ല കാമുക ആയോള തന്നെ ആ ാണ് എല്ലാരും ഒരു ആ എന്നാ പിന്നെ ഞാനും പോവാ പിന്നെ പോവുക നിങ്ങളിങ്ങനെ സ്തോത്രം ദൈവത്തിന് ഞങ്ങൾ എന്ത് ബന്ധപ്പെട്ട ഈ തൊറ്റം വന്നേ അന്നേരം നിങ്ങൾ ഈ പരിവത്തിനായി ഇരിക്കുന്നെങ്കിൽ യാതൊരു താല്പര്യവും ഇല്ല അയാൾ എന്തെങ്കിലും പറഞ്ഞേച്ചു പോകട്ടെ നമ്മള് ഒമ്പത് മണിവരെ എനിക്കത് ബുദ്ധിമുട്ടാണ് സ്തോത്രം അതോ മനസ്സിലാകാത്തോണ്ടാണോ ഏ പിന്നെ ഇങ്ങനെ ഇരിക്കുന്നതാ പിന്നെ ഇങ്ങനെ ഇരിക്കുന്നതന്നെ അതാ ഫാസ്റ്റ് പറഞ്ഞത് ആ ഞാൻ പൊതുവി പറയുന്നില്ല നിങ്ങളിങ്ങനെ ഇരിക്കാൻ കാര്യം തന്നെയാന്ന് പുള്ളി പറഞ്ഞു അത് ഞാൻ നിങ്ങളോട് ഇപ്പം പൊതുവി പറഞ്ഞാൽ നിങ്ങൾ നാളെ യോഗത്തിന് വരികയല്ല അപ്പം ശ്രദ്ധിക്കുക ബിലിയാമിന്റെ ഉപദേശം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മനവിനെ പ്രാപിച്ച് വേർപാട് പാലിച്ച് തിരുമേശി എടുക്കുന്ന ഒരു ദൈവ പൈതൽ ഏവിധ അനുഭവങ്ങളിൽപ്പെട്ട വ്യക്തിയുമായിട്ട് ബന്ധുത കൂടാവും ഇവര് ബാൽപചോറിനോട് ചേർന്ന് പ്രേതങ്ങൾക്കുള്ള ബലികളെ വായിച്ച സംഖ്യാപുസ്തകം ഇരുപത്തി അഞ്ചാമധ്യായി ഒന്ന് രണ്ട് മൂന്ന് ആദ്യായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിന്റെ ചെറിയൊരു തെളിവ് ആ ഭാഗത്ത് കട പോഖ്യാപുസ്തകം ഇരുപത്തി അഞ്ചാമതിയായിട്ട് ഒന്ന് രണ്ട് മൂന്ന് തിരുവെടുത്തുകൾ ഒന്ന് വായിച്ചാട്ടെ ഇസ്രായേൽ മക്കൾക്കുമ്പോൾ സ്ത്രീകളുമായി പരസംഗം തുടങ്ങി അവർ ജനത്തെ തങ്ങളുടെ ദേവന്മാരുടെ ബലികൾക്ക് വിളിക്കുകയും വിളിക്കുകയും നമസ്കരിക്കുകയും ചെയ്തു ഇസ്രായേൽ ഇസ്രായേൽ ചേർന്നു ചേർന്നു കോപം ഇസ്രായേലിന് നേരെ ജോലി തമിഴിൽ എഴുതിയിരിക്കുന്നത് ദൈവനാസന വായിച്ചാട്ടെ തമിഴിൽ സംഖ്യാപുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യം തമിഴിൽ വായിച്ചേ ആ എണ്ണാഗമം

ഓട്ടോക്കാരൻ പറഞ്ഞ് ഇത്രയും പേരെ കേറാനും കയറ്റാനും ഒക്കത്തില്ല എന്നെ പറഞ്ഞില്ലേ അമ്മച്ചി അന്ന് കിടന്നോളൂ എന്ന് സകേല വിരുന്നോ ഇവിടെ ആ ജനം മോഭാപുരിമായിട്ട് എടകലറന്നു അവര് തങ്ങളുടെ ദേവന്മാരുടെ ബലികൾക്ക് വരെ ക്ഷണിച്ചു സ്തോത്രം ഓണമാ നിങ്ങളല്ല മരണം ബിന്ദുക്കോസുകാർ വരിപ്പോ ഓണം പിന്നെ സ്തോത്രം പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു ഓണാശംസകൾ നിനക്ക് ഭ്രാന്ത പെന്തിക്കോസുകാരോടായി പറയാനെ ലോകക്കാരോടല്ല അവരത് ആഘോഷിക്കട്ടെ നമ്മളതിന് വില കണ്ട അവരത് ചെയ്തോട്ടെ അവർക്കല്ലല്ലോ ഈ പ്രമാണം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പ്രമാണത്തിൽ നിൽക്കുന്ന പെന്തിക്കോസുകാരോടാ ഞാനീ പറയുന്നത് സ്തോത്രം സ്തോത്രം ആശംസകൾ നിങ്ങൾക്ക് നിങ്ങസിലാകാണോ ഓണാശംസകൾ വിരുദ്നും പോവുക ഇതൊക്കെയാ സമയ്ക്കകത്ത് കർത്താവ് കാണാത്ത കൊട്ടുമേളൊക്കെ നടക്കുന്നുണ്ട് ട്രമ്മ സൈ ട്രമ്മ പിന്നെ ഇല്ല ഇങ്ങനെ അടിക്കുന്നുണ്ടല്ലോ അത് ഓർഗൻ അഞ്ചെണ്ണം ഇതിന്റെ വരുന്ന പാട് ഋതംപാട് ഋതമ്പാട് ഹാർമോണിയം എല്ലാം ഉണ്ട് പക്ഷേ സെക്രട്ടറി ഉണ്ട് സെക്രട്ടറി നേരത്തെ വന്ന് പത്ത് മണിക്ക ഒമ്പതരക്കാ പുള്ളി രണ്ടുപേരായി ഒരു ബുക്കുമായിട്ട് വന്നു കമ്മറ്റിക്കാരും ഉണ്ട് അവർക്ക് സൈഡ് സീറ്റാ സാഗല അണ്ണന്മാരും വന്നു പക്ഷേ യേശു സഭയ്ക്കകത്തില്ല യേശു സഭയ്ക്കകത്തില്ല ഓളിയൊക്കെ ഒക്കെ കൂട്ടുന്നുണ്ട് പക്ഷെ യേശു സഭയ്ക്ക യേശു സഭയ്ക്കകത്തിരിക്കാത്ത വിധത്തിൽ ആ സഭയ്ക്കകത്ത് കാര്യങ്ങൾ കാട്ടിക്കൂട്ടി വെച്ചേക്കുന്നത് എല്ലാം ബിലിയാമിന്റെ ഉപദേശത്തിൽ പങ്കുചേർന്നിരിക്കുക ഉള്ള വിരുദ്നെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കുകയെ ചായാഴ്ച വന്നിരിക്കുകയാണ് മോഭാപീരുമായിട്ട് എടകലർന്നു അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു ഇവര് പോയി പക്ഷിച്ചു പക്ഷിക്കുക മാത്രമാണോ അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു അന്യാരാധന ആരാധിക്കേണ്ടത് യേശുവിനെയാ യേശുക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത് ആരാധനക്ക് യോഗൻ യേശു സ്തോത്രം അവിടുന്ന് മാത്രമാണ് സ്തുതികൾക്കും മഹത്വത്തിനും പുകച്ചയ്ക്കും ആരാധനയ്ക്ക് യോഗ്യൻ അതിന് അത് അത് പോരാനിട്ടി വരെ അന്യദൈവങ്ങളെ ആരാധിച്ചു ചെന്ന് കഴിക്കിയേക്കുന്നേ ആ പുസി ചെന്ന എന്ന് പറഞ്ഞ നല്ല കഴുപ്പ് അവിടെ ചെന്ന് കഴിച്ചു ഉപ്പേരി പിന്നെ കളിയടക്ക ശർക്കര വരട്ടി ഒരു വിദ്വാൻ ചോദിക്കുന്ന ശർക്കരവിരട്ടി ഇല്ലയോ എന്ന് ഭയങ്കര സുപ്രസിദ്ധ രോഗ ശാന്ത ശാന്തി പുള്ളി യോജിക്കുന്ന കളി പിന്നെ ശർക്കര വരട്ടി എന്ത് ചെയ്യുന്നു ആരാന്നായിരിക്കും ചിന്തിക്കുന്നില്ലേ യോഗം കഴിഞ്ഞ് പറയാം അത് കേട്ടേ പോകാവൂ മനസ്സിലായോ സ്തോത്രമോ െല്ലാം കാണിച്ചേച്ചു ഓളിയം കൂട്ടിയത് കൊണ്ടോ ഇതെല്ലാം കൂടെ അടിച്ചു പെരുക്കാൻ നിന്ന് യേശു അകത്ത് നിക്കത്തില്ല യേശുക്രി സഭയ്ക്കകത്ത് വേണമെങ്കിൽ അവൻ സഭ വേർപാട് പാലിക്കണം ഇത് മോഭാപിരുമായിട്ട് എന്തുക്കോ സേതാ സമുദായം ഏതാ ഇവ ഒന്നും പിടികിട്ടുന്നില്ലല്ലോ ഞായറാഴ്ച സ്റ്റേ നിൽക്കുമ്പോൾ മനസ്സിലാകും നമ്മുടെ തിങ്കളാഴ്ച കണ്ടാ പിടികിട്ടുകയല്ല തിങ്കളാഴ്ച പാസ് ഒരു കാച്ചട്ട ഇട്ടോണ്ട് റോഡ് കൂടെ മനസ്സിലാകുന്നില്ല ഞായറാഴ്ച വന്നപ്പോ മൂന്നര മീറ്ററിന്റെ മുഴുത്ത ജിപ്പാ തിങ്കളാഴ്ച കണ്ടപ്പോ നമ്മുടെ നിക്കറിട്ടോണ്ടതിലല്ല പിന്നെ നമ്മുടെ പിന്നെ ഞാൻ ഇപ്പം നിക്കറയിലും ഉണ്ടല്ലോ ഈ രീതിയാ പോകുന്നെങ്കിൽ അവതാനം നിക്കറും കാണാത്തൊരു കാലമാണ് ആട്ട ഞാൻ ആ ഭാഗത്തേക്ക് അധികം പോകുന്നില്ല ഞാൻ പറയാറുണ്ട് ഞായറാഴ്ച നീ വാശ്രാദിക്കണം തിങ്കളാഴ്ച നീ വാശ്രാദിക്കണം സ്തോത്രം ഈ ചിലരെ ധരിച്ചു വച്ചിരിക്കുന്നത് വേഷത്തിൽ വലിയ കാര്യമില്ലെന്നുള്ളതാ ശരി എന്നിരുന്നാലും വേറെ പുസ്തകത്തിൽ അപ്പോസ്തലന്മാരുടെ വേഷം വേഷത്തിൽ കാര്യമുണ്ട് അപ്പോസ്തലന്മാരുടെ വേഷം അങ്ങനെ ചേക്കൻ പുസ്തകത്തിൽ അപ്പോസ്തലന്മാരുടെ അങ്ങനല്ലേ എഴുതിയേക്കുന്നേ ഏ അല്ല വേഷം വേഷം വേഷത്തിന് പ്രാധാന്യമുണ്ട് അവിടെ ഞാൻ നാളെ ആ വിഷയം എടുക്കാം ഇന്നിപ്പോ എടുത്താൽ ചിലപ്പോൾ നാളെ നിങ്ങൾ വരികയല്ല അതുകൊണ്ട് അത് നാളെ നമുക്ക് ആ കഴിഞ്ഞിട്ട് വിളിക്കാം ബിലിയാമിന്റെ ഉപദേശം ിയോ ഉപദേശം ഈ ഉപദേശങ്ങൾ സഭയ്ക്കകത്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ സഭയ്ക്കകത്ത് വേർപാടില്ല ഉപദേശിമാരാന്നെ ഇപ്പൊ സഭയ്ക്കകത്ത് വേർപാട് പറയുന്നില്ലല്ലോ ഒരു ഉണർവുണ്ടായി ഭയങ്കര ബഹളം ഉണ്ടാക്കി എന്തെന്നില്ലാത്തൊരു സാന്നിധ്യം ചുമ്മാ ഇങ്ങനെ നിക്കുക കയ്യുമരപ്പിച്ച് എന്തെന്നില്ലാത്ത ഒരു സാന്നിധ്യം അപ്പൊ പിന്നെ ഇപ്പം ഇവിടെ വലിയ കുഴപ്പമില്ല ചിലയിടത്തെ പാസ്റ്റർമാർ പ്രസംഗിക്കുമ്പോൾ ഇതിങ്ങനെ മൂളിച്ചോട്ടേക്ക അതിനന്നെ പറഞ്ഞ ശബ്ദം ഉണ്ടാക്കുന്നതിന് ഏ ബാക്ക് ആ രാത്രി ഒരു വിട്ടുതല്ല ഉടനെ ചിലയിടത്ത് ശ്രദ്ധിച്ചേ പ്രാർത്ഥിക്കുമ്പോൾ ഇത് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കൊടുക്കും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇത് നല്ലതാണ് അതും നല്ലതാ ഇതും നല്ലതാ അത് ഉപയോഗിക്കേണ്ട സമയത്തെ ഉപയോഗിക്കാവൂ സ്തോത്രം ഇതെല്ലാം അത്യാവശ്യമാണ് സകല വാദ്യ ഉപകരണങ്ങളും വേണമെന്ന് ഷടിക്കുന്നയാളും അത് വേറെ പുസ്തകപ്രകാരം സമർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നയാളുമാണ് ഞാൻ എല്ലാ വാദ്യ ഉപകരണവും വേണം അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യാവും അപ്പൊ ഞാൻ പറഞ്ഞത് മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട് പക്ഷെ സഭയ്ക്കത് ദേശുമില്ല യേശു ക്രിസ്തു സഭയ്ക്കകത്ത് വേണമെങ്കിൽ സഭ വേർപാടിന്റെ ഉപദേശത്ത് നിൽക്കണം ആള് കൂട്ടുന്ന മാർഗമല്ലിത് ആള് ഓളവും ബകളോം ആളും വലുതാക്കുന്ന മാർഗമല്ലിത് രണ്ടെണ്ണോ ഉള്ളെങ്കിൽ അങ്ങ് നിത്യതയിൽ ചെല്ലണം യേശു ക്രിസ്തു സഭയ്ക്കകത്ത് നിൽക്കണമെങ്കിൽ അവ സഭ ബിലയാമന്റെ ഉപദേശത്തോട് വിട പറയണം എല്ലാം കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും കൂടാൻ ദൈവമക്കൾക്ക് പ്രമാണമില്ല സ്ത്രോത്രം ദൈവമക്കൾ പ്രമേണത്തിൽ നിന്നാൽ സഭയ്ക്കകത്ത് കാണാം ഇന്ന് രാത്രി ഈ സഭയോടും ദൂരത്തിനും തന്നെ കേൾക്കുന്ന സകല ദൈവമക്കളോട് പറഞ്ഞത് വേർബാടിന്റെ ഉപദേശത്തിൽ സഭ നിലനിൽക്കണം ആള് കൂടുന്നതല്ല വിഷയം ബഹള ഓള നല്ല വിഷയം പത്ത് പേരെ ഉള്ളെങ്കിലും അല്ലെങ്കിൽ അഞ്ചു പേരെ ഉള്ളെങ്കിൽ അത് നിത്യത്തിലെത്തുക എന്നുള്ളതാണ് ബിളിയാമന്റെ ഉപദേശത്തിൽ അവൻ കുടുങ്ങിപ്പോക അതുകൊണ്ടാണ് സഭയ്ക്കകത്ത് കർത്താവില്ലാത്തത് ഇന്ന് രാത്രി അവിടുന്ന് നമ്മുടെ നടുവിലുണ്ട് അവിടുന്ന് നമ്മുടെ നടുവിലുണ്ട് ഇന്ന് രാത്രി അവിടുന്ന് നടകൊണ്ടോണ്ടിരിക്കുക ബാക്കി ഭാഗം നമുക്ക് ദൈവം അനുവദിച്ചാൽ നാളെ രാത്രി ചിന്തിക്കാം എല്ലാവരും ഇന്ന് രാത്രി ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ കർത്താവ് ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ വെളിപ്പെടട്ടെ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കട്ടെ യേശു ക്രിസ്തു ഏകദൈവം യേശു